Praise Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന കേൾവിക്കായിട്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ കൊളംബിയയിൽ ദൈവവചനം പ്രസംഗിക്കാനായിട്ട് ദൈവ അവസരത്തെ തന്നു. ഈ കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങൾ നടന്ന മീറ്റിങ്ങുകൾ വളരെ ശക്തമായ ദൈവത്തിൻ്റെ കരം ഞങ്ങൾ കാണാനായിട്ട് ഇടയായി തീർന്നു. പരിശുദ്ധാത്മാവ് വ്യക്തികളെ തൊടുകയും സൗഖ്യമാക്കുകയും ചെയ്യുന്നത് കാണുവാൻ ദൈവം സഹായിച്ചു. രോഗികൾ സൗഖ്യമായി, ഭൂത ഉപദ്രവമുള്ളവർ, മന്ത്രവാദത്തിൻ്റെ അകത്ത് പെട്ട് ജീവിതത്തിനകത്ത് വളരെ കുരുക്കിനകത്തായി പോയ ആളുകൾ സൗഖ്യമാകുന്നത്, വിടുവിക്കപ്പെടുന്നത് കാണാൻ സഹായിച്ചു. അതിനേക്കാൾ ഉപരിയായിട്ട് മുപ്പതിലധികം ആളുകൾ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചു. നിങ്ങളുടെ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹമായിരുന്നു. പ്രാർത്ഥിച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരു വചനചിന്ത പെട്ടെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇവിടെ ഇപ്പം ചൊവ്വാഴ്ച ദിവസം വെളുപ്പിനെയാണ്. ഞാൻ അടുത്ത ചില മിനിറ്റുകൾക്കകത്ത് ഇവിടെ നിന്ന് തിരിച്ച് ഫ്ലോറിഡയിലേക്ക് യാത്ര തിരിക്കുക. അതിന് മുമ്പ് ഒരു മെസ്സേജ് ഷെയർ ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് ഉള്ളിൽ തന്നൊരു ചിന്ത പെട്ടെന്ന് തന്നെ നിങ്ങളോട് പങ്കിടാം. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത്. ഈ അധ്യായം വായിക്കുമ്പോൾ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് തളർന്നിരിക്കുന്ന ഏലിയാവിനെ നമുക്ക് കാണാം. അതിന് തൊട്ടു മുമ്പുള്ള അധ്യായങ്ങളിൽ വളരെ ശക്തിയോടെ ദൈവമേൽപ്പിച്ച പ്രവചന ശുശ്രൂഷയിൽ ശക്തമായി മുന്നേറി പ്രാർത്ഥിച്ച് കർമ്മേലിൻ്റെ മുകളിൽ എല്ലാവരും കാണുക, ദേശം കാണുക, രാജ്യം കാണുക, തൻ്റെ ഒറ്റ പ്രാർത്ഥനയിലൂടെ തന്നെ ദേശത്ത് യഹോവയാണ് സത്യദൈവമെന്ന് തെളിയിക്കത്തക്കതുപോലെ കരുത്തനായ ഒരു ആത്മമനുഷ്യനായിരുന്നു ഏലിയാവ്. എന്നാൽ ഈ വിജയങ്ങൾക്ക് ശേഷം, ശക്തമായ ദൈവം തന്നെ ഉപയോഗിച്ച അനുഭവങ്ങൾക്ക് ശേഷം ഏലിയാവിൻ്റെ ജീവിതത്തിൽ ചില ചലഞ്ചസ് കടന്നു വന്നു. തന്നെ നശിപ്പിക്കുവാൻ, തന്നെ ഇല്ലാതാക്കുവാൻ ദേശത്തിലെ അധികാരത്തിലുള്ളവർ തയ്യാറെടുത്തപ്പോൾ ഏലിയാവിൻ്റെ അകത്ത് എങ്ങനെയോ ഒരു പരിഭ്രമം, ഒരു ഭയം കയറി. താൻ ഇനി ജീവിച്ചിരിക്കില്ല, തന്നെ സഹായിക്കാൻ ആരുമില്ല, താൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്ത തൻ്റെ മനസ്സിനെ ഭരിച്ചു. നമുക്ക് കാണാൻ കഴിയുന്നത് ഏലിയാവ് ആ ദേശം വിട്ട് ഓടിപ്പോയി. തന്നെ കൊന്നുകളയുമെന്ന് വെല്ലുവിളിച്ചവരിൽ നിന്ന് താൻ ഓടി മറയാൻ ശ്രമിക്കുക. പത്തൊമ്പതാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നു, അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുകയാണ്. ഇന്നലകളിൽ മുട്ടുകുത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ച് ജയമേറ്റെടുത്ത മനുഷ്യൻ ഇപ്പോൾ മനസ്സ് തളർന്ന് കിടന്നുറങ്ങുക.
പ്രിയമുള്ളവരെ, നിരാശ പിശാച് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തളർത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ്. ഒരുവനെ പാപത്തിൽ വീഴ്ത്താൻ പറ്റിയില്ലെങ്കിൽ അവനെ തളർത്തിയിടാൻ പിശാച് ശ്രമിക്കുന്ന മറ്റൊരു വിഷയം നിരാശയാണ്, മാനസിക ഭാരങ്ങളാണ്. നമ്മൾ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ട് ഓടുക. അപ്പം പാപത്തെ നമ്മളെല്ലാവരും ശ്രദ്ധ ശ്രദ്ധയോടെ കാണും. അത് പാപം നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അതിലകപ്പെടാതിരിക്കാൻ നമ്മൾ വളരെ കോഷ്യസാണ്. എന്നാൽ ഭാരം, മനസ്സിനുണ്ടാകുന്ന ഭാരം, ആകുലത, നിരാശ, അങ്ങനെ മനസ്സിനെ, ഇമോഷൻസിനെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും നമ്മൾ വളരെ വലുതായി കാണാറില്ല. അതിനെ നമ്മൾ അങ്ങനെ മുമ്പോട്ട് തന്നെ കൊണ്ടുപോകും. എന്നാൽ ഞാൻ മനസ്സിലാക്കിയൊരു സത്യം, പാപം പോലെ തന്നെ നമ്മളെ ദൈവ പദ്ധതിയിൽ നിന്നും ദൈവീക ഉദ്ദേശത്തിൽ നിന്നും ദൈവത്തിൻ്റെ വിളിയിൽ നിന്നും നമ്മളെ തളർത്തിക്കളയുന്ന, വഴിമധ്യത്തിൽ യാത്ര അവസാനിപ്പിക്കുന്ന ഒരു വലിയ പൈശാചിക വെല്ലുവിളിയാണ് നിരാശ അഥവാ ഭാരം. ഏലിയാവിനതുണ്ടായി. ഏലിയാവ് നിരാശപ്പെട്ട് ഭാരപ്പെട്ട് കിടന്നുറങ്ങിയ ഏലിയാവ് ദൈവത്തോട് പറയുന്നുണ്ട്, ദൈവമേ മതി, ഞാൻ മടുത്തു, എന്നെക്കൊണ്ട് ഇനി പറ്റില്ല, എനിക്കിനി സാധ്യമല്ല. നമ്മളും പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ നിരാശ നിമിത്തം, സങ്കടം നിമിത്തം, ഭാര നിമിത്തം പറഞ്ഞിട്ടുണ്ട്, ദൈവമേ മതി, ഇനി എന്നെക്കൊണ്ട് ഒട്ടും പറ്റില്ല. എന്നാൽ നമ്മുടെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മതിയെന്ന് പറഞ്ഞാലും നമ്മൾ അവസാനിപ്പിച്ച് മടുത്ത് പിന്മാറിയാലും ദൈവം മടുക്കുന്നില്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഉള്ള ഉദ്ദേശങ്ങൾ മുഴുവൻ ഈ ആയുസ്സിൽ ചെയ്ത് തീർത്തതിന് ശേഷം മാത്രമേ ദൈവം നമ്മളെ മടക്കി വിളിക്കുള്ളൂ. മരണത്തിന് പോലും നമ്മളെ തൊടാൻ അതുവരെ അധികാരമില്ല. ഏലിയാവ് മരണം ആഗ്രഹിച്ച് കിടക്കുന്നു. എന്നാൽ ദൈവം പറയുന്നു, നിന്നെ മരണത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല, നിന്നെ കൊണ്ട് ഇനിയും എനിക്ക് ശുശ്രൂഷ ചെയ്യാനുണ്ട്. പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ആറു മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്, ഒരു ദൂതൻ തന്നെ തട്ടി എഴുന്നേൽപ്പിച്ച് തന്നെ ശക്തീകരിക്കുവാൻ അടയും വെള്ളവുമൊക്കെ കൊടുത്ത് തന്നെ ബലപ്പെടുത്തി. എന്നാൽ വീണ്ടും ഏലിയാവ് അതെല്ലാം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം കിടന്നുറങ്ങി. അത്രയധികം താൻ തളർന്നുപോയി. വീണ്ടും ദൈവം കൈവിട്ടില്ല, ദൈവം ഉപേക്ഷിച്ചില്ല. അടുത്തൊരു ദൂതനെ അയച്ച് ദൈവം വീണ്ടും അവനെ ശക്തിപ്പെടുത്തുക. ഈ തവണ ഏലിയാവ് ശക്തിപ്പെട്ടു. തുടർന്ന് നമ്മൾ കാണുന്നത്, ദൂതൻ പറഞ്ഞ വാക്ക് അവനനുസരിച്ചു. ദൂതൻ പറയുകയാണ്, ഏലിയാവ് നീ എഴുന്നേറ്റ് തിന്നുക. ഏഴാമത്തെ വാക്യം, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്.
കർത്താവേ മതി, ഞാൻ അവസാനിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ ദൈവം പറയുന്നത്, അവസാനിപ്പിക്കാനല്ല ഞാൻ നിന്നെ വിളിച്ചത്, നിനക്കൊരു ദൂരയാത്രയുണ്ട്, നിനക്കിനിയും ചില ഉദ്ദേശങ്ങളുണ്ട്, നിൻ്റെ മുമ്പിൽ ഇനിയും വഴികൾ തുറക്കപ്പെടാനുണ്ട്, ഇനിയും ദൈവത്തിൻ്റെ ആലോചനകൾ നിവർത്തിക്കപ്പെടാനുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. നീ അവസാനിപ്പിച്ചു, നീ എല്ലാം മതി എന്ന് പറഞ്ഞു എന്ന് കരുതി ദൈവത്തിന് തൻ്റെ പദ്ധതി നിവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. ദൈവം വിശ്വസ്തനാ, വാക്കുമാറാത്തവനാ. വാക്കുമാറാത്ത ദൈവം ഈ സീസണിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തട്ടി എഴുന്നേൽപ്പിച്ച് ദൂരയാത്രയ്ക്ക് വേണ്ടി, ദൈവ പദ്ധതിക്ക് വേണ്ടി, ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ നിവർത്തീകരണത്തിന് വേണ്ടി നിങ്ങളെ അവൻ പുറപ്പെടുവിക്കുന്ന ഒരു സീസണാണ്. ഞാനിത് വിശ്വസിക്കുന്നു, ഞാനത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഒരു വലിയ യാത്രയ്ക്ക്, ദൈവ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി നിങ്ങളെ എഴുന്നേൽപ്പിക്കട്ടെ, നിങ്ങളെ അതിനുവേണ്ടി ശക്തീകരിക്കട്ടെ. ഇത് മടുത്തിരിക്കാനുള്ള ടൈമല്ല, ഇത് തളർന്നു പോകാനുള്ള ടൈമല്ല, ഇത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാനുള്ള സമയമാണ്. നമുക്ക് എഴുന്നേൽക്കാം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിരാശപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് പറ, കർത്താവേ, നിരാശകൾ എന്നിൽ നിന്ന് മാറ്റണം, ഭാരങ്ങൾ എന്നിൽ നിന്ന് മാറ്റണം, എല്ലാ ഭീതികളും എന്നിൽ നിന്ന് മാറ്റണം, എന്നെ അങ്ങയുടെ പദ്ധതിക്കായിട്ട് എഴുന്നേൽപ്പിക്കണമേ, എന്നെ മുമ്പോട്ട് നയിക്കണമേ. പ്രാർത്ഥിക്കാമോ? എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ പലപ്പോഴും തളർന്നിട്ടുണ്ട്, മടുത്തു പോയിട്ടുണ്ട്, ആത്മീയ ജീവിതത്തിൽ മടുത്തു പോയിട്ടുണ്ട്, മുറിവേറ്റിട്ടുണ്ട്, തളർന്നിട്ടുണ്ട്, ഇനി ശുശ്രൂഷയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ മടുത്താലും മടു മടുക്കാത്ത, ഉപേക്ഷിക്കാത്ത, തള്ളിക്കളയാത്ത ഒരു കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നത്, ഞാൻ സേവിക്കുന്നത്. ആ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ കരം പിടിച്ച് മുമ്പോട്ട് നടത്തട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിന് വളരെ ഒരു സമാധാനം പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശം കേട്ട ശേഷം ഒന്ന് രണ്ട് പേർക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ട് ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് നാളെ കാണാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.